നമസ്കാരം. ഇത് മുള്ളില്ലാത്ത പൈനാപ്പിൾ ചെടിയാണ്. ഇത് ഒരെണ്ണം ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇത് വളർന്നു തുടങ്ങി. നല്ല വെയിലത്ത് ഇതുപോലെ ആയിട്ട് വെക്കാൻ പറ്റില്ല. ഒരു മണിക്കൂർ പോലും ഉച്ച വെയിൽ കൊള്ളാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകൾ പഴുത്തു തുടങ്ങും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ മുള്ളില്ലാത്ത പൈനാപ്പിൾ ചെടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് നമുക്ക് പരിചരിക്കാനായിട്ട് എളുപ്പമാണ്. ചെട്ടി മാറ്റി ചെടിച്ചട്ടിയൊക്കെ മാറ്റി വയ്ക്കാനായിട്ട് എളുപ്പമാണ്. അതുപോലെ തന്നെ വളരെ വലിയ പൈനാപ്പിൾ വളവും വെള്ളമൊക്കെ ശരി യഥാസമയം കൊടുക്കുകയാണെങ്കിൽ വലിയ പൈനാപ്പിൾ ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല പൂന്തോട്ടത്തിൽ അത് ഒരു മൂന്നാലെണ്ണമൊക്കെ ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാനായിട്ട് നല്ല രസം തന്നെയാണ് ഈ മുള്ളില്ലാത്ത പൈനാപ്പിൾ ചെടി. അപ്പോൾ അങ്ങനെയൊരു കാര്യത്തെ പരിചയപ്പെടുത്തുന്നു. പലരുടെ വീട്ടിലും ഇത്തരത്തിൽ ഇപ്പോൾ പൈനാപ്പിൾ ചെടികൾ ചെടി എന്ന രൂപത്തിൽ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് കൃഷി ചെയ്യുന്നത് പോലും പല തരത്തിലുള്ള പൈനാപ്പിൾ ചെടികളായിട്ട് തുടങ്ങിയിട്ടുണ്ട്, വെറൈറ്റി പൈനാപ്പിൾ ചെടികൾ. അപ്പോൾ അത് താല്പര്യം ഉള്ളവർക്ക് ഇങ്ങനത്തെ ഒരെണ്ണം പരീക്ഷിക്കാം. ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ തൊട്ടടുത്ത ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിയതിന് ശേഷം പരി അത് വെച്ച് പിടിപ്പിക്കാം. ഒരെണ്ണം വെച്ച് ക്ലിക്കാവുകയാണെങ്കിൽ പിന്നെ അതിൽ നിന്ന് വീണ്ടും വളർത്തിയെടുക്കാമല്ലോ. അപ്പോൾ ഇത്തരത്തിൽ ഒരെണ്ണം കാണിച്ചു തരുന്നു. നന്ദി, നമസ്കാരം.